Hema committee report പുറത്തു വന്നതിനെ തുടർന്ന് മലയാള സിനിമാ രംഗത്ത് നടക്കുന്ന സംഭവങ്ങളിൽ തുറന്നടിച്ച് നടൻ പൃഥ്വിരാജ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയെ എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. താരസംഘടനയായ അമ്മയ്ക്ക് വീഴ്ച പറ്റിയെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആദ്യമായി കൊച്ചിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പൃഥ്വിരാജ്. ഹേമ കമ്മിറ്റി ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളിൽ പഴുതടച്ച അന്വേഷണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ തനിക്കൊരു ഞെട്ടലുമില്ല. ഹേമ കമ്മീഷനുമായി ആദ്യം സംസാരിച്ചത് താൻ ആണ്. തുടർ നടപടികൾ എന്താണ് എന്ന് അറിയണമെന്ന് താല്പര്യമുണ്ടെന്നും പൃഥ്വിരാജ് പറയുന്നു. സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ആരോപണം നേരിടുമ്പോൾ സ്ഥാനങ്ങളിൽ നിന്ന് മാറി അന്വേഷണം നേരിടണമെന്നാണ് തന്റെ അഭിപ്രായം. നിലവിൽ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇതിൽ അന്വേഷണം നടത്തി കുറ്റക്കാരാണെങ്കിൽ മാതൃകാപരമായി ശിക്ഷ ലഭിക്കണം. മറിച്ചാണെങ്കിൽ തെറ്റായ ആരോപണം ഉന്നയിച്ചവരും ശിക്ഷിക്കപ്പെടണമെന്നും പൃഥ്വിരാജ് പറയുന്നു. ആരോപണ വിധേയരുടെ പേരുകൾ പുറത്തുവരുന്നത് നമ്മുടെ നിയമവ്യവസ്ഥ തടയുന്നില്ല എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട പേരുകൾ പുറത്തു വരണമെന്നും പൃഥ്വിരാജ് ചൂണ്ടിക്കാണിച്ചു.